ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇന്ന് നമുക്ക് വായിലായിട്ട് അലിഞ്ഞു പോകുന്ന നല്ല ബേക്കറി സ്റ്റൈല് ഒരു ലഡു ചെയ്ത് നോക്കിയാലോ? വളരെ എളുപ്പമാണ് ചെയ്യാനായിട്ട്. ആർക്ക് വേണേലും എപ്പോൾ വേണേലും വീട്ടിൽ തയ്യാറാക്കിയെടുക്കാം. എൻ്റെ മോൻ്റെ ഫേവറേറ്റാണിത് കേട്ടോ. ഇത് കണ്ടില്ലേ എത്ര പെർഫെക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിന്ന് നല്ല തേനൂറുന്ന ലഡു തയ്യാറാക്കി നോക്കാം. ഈ ഒരളവിൽ എനിക്ക് 7 ലഡു കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരളവിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് സൈസിലുള്ള 7 ലഡൂസ് നമുക്ക് റെഡിയാക്കി കിട്ടും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. കണ്ടില്ലേ എത്ര പെർഫെക്റ്റായിട്ട് വന്നിരിക്കുന്നതെന്ന്. നല്ല മോത്തിച്ചൂർ ലഡു സ്റ്റൈലാണ്. നമ്മൾ 2 ടൈപ്പ് കിട്ടുമല്ലോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ കുറച്ച് ഹാർഡായിട്ടുള്ളതും. ഇതാ സോഫ്റ്റ് ആയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് കടലമാവാണ്. കടലമാവ് ഞാനിവിടെ 3/4 കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ലേശം ഉപ്പ്, ഞാനൊരു 2 നുള്ളു ഉപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം വെള്ളം ഒഴിച്ചിട്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലുള്ള ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഇപ്പോൾ കളറോ പഞ്ചസാരയോ ഒന്നും ചേർത്തിട്ടില്ല. വെള്ളവും ഒരു നുള്ളു ഉപ്പും പിന്നെ ഇത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഈ കിഴുത്തുള്ള ഈ തവിയുണ്ടല്ലോ, അതിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ചെറിയ ബൂന്തീസ് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ മിക്സറിനകത്തൊക്കെ കിട്ടുന്ന പോലെ ചെറിയ ബൂന്തീസ് നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു ഹൈ ടു മീഡിയം ഫ്ലെയിമിലാണ് ഞാൻ തീ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്കിങ്ങനെ ബൂന്തീസായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റിയില്ലെങ്കിൽ ചെറിയ ചെറിയ ബജ്ജീസ് പോലെ ഉണ്ടാക്കിയെടുത്താലും മതി കേട്ടോ. ഇത് ഏത് രീതി വേണമെങ്കിലും നമുക്ക് ചെയ്യാം. നമുക്ക് ഈ ബൂന്തീസ് ഉണ്ടായതെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. ഇനി ഞാനിവിടെ ബജ്ജി പോലെ കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്താൽ മതി. നമ്മൾ ഈ ബൂന്തി ഉണ്ടാക്കി തന്നെ കഷ്ടപ്പെടണമെന്നൊന്നുമില്ല. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ടത് നന്നായിട്ട് രണ്ട് സൈഡ് മൂത്ത് കഴിയുമ്പം കോരി മാറ്റുക. ഇതിപ്പോൾ എൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി വലിപ്പമുള്ളതല്ലേ, എന്നിട്ട് രണ്ട് സൈഡും തീർച്ചയായിട്ടും തിരിച്ചും മറിച്ചും വേവിച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ശരിക്കും ഒരു സൈഡ് മാത്രമേ വേവത്തുള്ളൂ. അത് കറക്റ്റായിട്ട് ചെയ്തെടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമാണെങ്കിൽ നെയ്യിൽ ചെയ്യാം. അതിപ്പോൾ ഭയങ്കര ഹെവി ആയി പോകും. അതുകൊണ്ടാണ് ഞാൻ സൺഫ്ലവർ ഓയിൽ മാത്രം ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഒരു പാനിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളമോട് ഒഴിച്ചിട്ട് നന്നായിട്ടൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുക. ഇതിപ്പോൾ ഈ ബൂന്തീസും ഇതെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല അരിഞ്ഞു പോകണ്ട.
ഇനി നമുക്ക് തിളയ്ക്കുന്ന ഷുഗർ സിറപ്പിലേക്ക് ഇതിട്ട് കൊടുത്തിട്ട് ഷുഗർ സിറപ്പ് മുഴുവനും ഈ ബൂന്തീസിലും ഈ നമ്മൾ എടുത്തിരിക്കുന്ന മിക്സറിലും നന്നായിട്ട് സോക്കാവുന്നവരെ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ചതാണ് ചേർത്തിരിക്കുന്നത്. അതോടെ ഫ്ലേവറിന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഒരു 3-4 ഡ്രോപ്പ് കളറൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. കളർ വേണമെങ്കിൽ ഒഴിവാക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഓറഞ്ച് കളറോ യെല്ലോ കളറോ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഇതിനകത്തേക്ക് വേണമെങ്കിൽ ഒരു 3-4 തുള്ളി പനിനീർ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ കളറോട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല കളർ കിട്ടും. വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും ചേർക്കാം കേട്ടോ. ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് സോക്കായി കിട്ടും കേട്ടോ. ഇത് നമ്മളുടെ ഇഷ്ടമാണ് എത്ര ഡ്രൈ ആക്കണമെന്നുള്ളത്. എനിക്കിതിങ്ങനെ ഒരു നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ലഡുവാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കി എടുത്തിട്ടില്ല. ഇതൊട്ടും തന്നെ കരിഞ്ഞു പോകരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ നെയ്യും കൂടി ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ നെയ്യ് മാത്രമേ ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. പക്ഷേ നല്ല നെയ്യുടെ ഫ്ലേവറുള്ള ലഡ്ഡൂസ് തന്നെ നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ദേ ഇപ്പോൾ ഇനിയിപ്പം ഞാനിത് കുറച്ച് നട്ട്സും കുറച്ച് കിസ്മിസും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് തീ ഓഫ് ചെയ്ത് വെക്കുകയാണ്. കുറച്ചൊന്ന് തണുക്കണം, എന്നിട്ട് വേണം നമുക്ക് ലഡ്ഡൂസ് ഉണ്ടാക്കിയെടുക്കാൻ. കാരണം ഭയങ്കര ചൂടായിരിക്കും, ഇവിടെ കൈയെല്ലാം പൊള്ളും. അപ്പോൾ ഒരു ചെറു ചൂടുള്ള സമയത്ത് ചെയ്തെടുത്താൽ മതിയാവും. ദേ ഇപ്പോൾ ആവശ്യത്തിന് തണുത്തിട്ടുണ്ട്. ഞാൻ ഇനി ചെറിയ ചെറിയ ലഡ്ഡൂസ് ഉണ്ടാക്കി കാണിക്കാം. ഇതിങ്ങനെ കയ്യിൽ വെച്ച് ഇത് നല്ല സോഫ്റ്റാണ് കേട്ടോ. നന്നായിട്ട് ഉണക്കിയെടുത്തിട്ടില്ല ഈ സിറപ്പ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഉരുട്ടിയെടുക്കാൻ വളരെ എളുപ്പമാണ്. നമ്മുടെ ബേക്കറിയിൽ കിട്ടുന്ന സെയിം ടേസ്റ്റിൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി സന്തോഷമാവും. അവരെയും കൂടെ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി കൂട്ടുകയാണെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. വളരെ എളുപ്പമുള്ള റെസിപ്പിയല്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്, അതുപോലെ ടേസ്റ്റിയും. ഇനി അടുത്ത തവണ ലഡു വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ സ്റ്റോറിലേക്ക് ഓടേണ്ട ആവശ്യമില്ല. നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ വളരെ കുറച്ച് സമയം മാത്രം മതി. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റും ലൈക്കും ഷെയറും എല്ലാം ചെയ്യുക. നമുക്ക് ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. അപ്പോൾ ഞാനിതിൻ്റെ സിമിലർ ആയിട്ടുള്ള കുറേ ലഡു റെസിപ്പീസ് ചെയ്തിട്ടുണ്ട്, അതുപോലെ നാടൻ പലഹാരങ്ങളുടെ. അതിൻ്റെ ലിങ്ക്സ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ട് അറിയിക്കുക. അപ്പോൾ നമുക്ക് നാളെ കാണാം.